ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods. തൃശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കഴിക്കുന്നതിനായി പുതിയ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കഴിക്കുന്നതിനായി പുതിയ ഡൈനിങ് ഹാൾ തുറന്നു. വടക്കാഞ്ചേരി M L A Xavier Chittilappilly August പതിനാലിന് ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Medical college principal in charge doctor സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ medical college superintendent in charge doctor Radhika M സ്വാഗതം ആശംസിച്ചു. Deputy superintendent doctor Santhosh P V പദ്ധതി വിശദീകരിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട്, സെക്യൂരിറ്റി ഓഫീസർ ഉൾപ്പെടെ നിരവധി ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൂടുതൽ സൗകര്യമൊരുക്കുക എന്നതാണ് പുതിയ ഡൈനിംഗ് ഹാളിന്റെ ലക്ഷ്യം. News desk, C C V.